മുംബൈയിൽ എപ്പം വന്നാലും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഹനീഫ് ഖാന്റെ നെക്രാജ് ഹോട്ടലുണ്ട്. അതിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നാട്ടിലെ ഭക്ഷണം ഒരിക്കലും നമുക്ക് മിസ് ചെയ്യില്ല, കാരണം അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഭക്ഷണമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റൂം എടുക്കാതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ സെറ്റാക്കി തരും. കാരണം അത്രയും എക്സ്പീരിയൻസും കുറേ കാലം ഇവിടെ നിന്നിട്ടുള്ള ഒരു ബന്ധം കൂടി ഉള്ളതാണ് നമ്മൾ ഹനീഫ് ഖാക്ക് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഹനീഫ് ഖാ. ഹനീഫ്, നിങ്ങൾ എത്ര വർഷം ഇവിടെ?
അസ്സലാമു അലൈക്കും. ഞമ്മ ഇവിടെ വന്നിട്ട് എൺപത്തൊമ്പത് ബോംബെയിൽ വന്നത്.
ആ ബോംബെയിൽ വന്നിട്ട് കഴിക്കാൻ എന്തൊക്കെ ഉള്ളേ?
ആ കടലക്കറി, ചെറുപയർ, മുട്ട roast, keema, beef curry, beef chilli, parotta ഉണ്ട്.
ആ ചിക്കൻ എന്തൊക്കെ ഉള്ളേ?
പൊറോട്ട, കാൽത്ത പന്നീർ ദോശ, ചിക്കൻ കറി, ചിക്കൻ മസാല ഉണ്ട്.
ബീഫില്
ബീഫ് പല്ലി curry, beef fry, beef chilli.
രണ്ട് ദിവസം നമ്മൾ ഹനീഫ് ഖാൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ കഴിച്ചത് chicken kadai, biryani, chicken sixty five gravy, beef Patiala, nice pathiri, dosa, മുട്ട റോസ്റ്റ്, ചിക്കൻ കീമ, പൂരി. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല അടിപൊളി, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള സംഭവം തന്നെയാണ്. ഇവിടുത്തെ Nearest railway station വരുന്നത് സാൻഡ്രസ്റ്റ് റോഡ് റെയിൽവേ സ്റ്റേഷനും മസ്ജിദ് ബന്ദറുമാണ്. ഇതിന് രണ്ടിൻ്റെ ഇടയിലായിട്ടാണ് നമ്മുടെ ഹനീഫ് ഖാൻ്റെ കട വരുന്നത് കേട്ടോ. മുംബൈയിൽ നിങ്ങൾക്ക് എന്ത് സീൻ ഉണ്ടെങ്കിലും നമ്മൾ ഹനീഫ് ഖാൻ നിങ്ങൾക്ക് വിളിക്കട്ടോ. മുസ്ലിം ജമാഅത്തിന്റെ സെക്രട്ടറിയും ഡോങ്ക്രി സൈഡിലെ കെ എം സി സിന്റെ പ്രസിഡന്റുമാണ് നമ്മളെ ഹനീഫ് ഖാൻ. അതുകൊണ്ട് തന്നെ മുംബൈയിൽ എന്ത് സീനുണ്ടെങ്കിലും എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എനി ടൈം ഹനീഫ് ഖാൻ നിങ്ങൾക്ക് വിളിക്കാം. നമ്പർ ഞാൻ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്.